ഇപ്പോൾ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ ഐക്യജനാധിപത്യ മുന്നണിയും ഇടതു മുന്നണിയും തന്നെയാണ്. CPM ഭരിക്കുന്നു, ഞങ്ങൾ പ്രതിപക്ഷത്താണ്. അപ്പം ഞങ്ങളുടെ പ്രതിപക്ഷ ധർമ്മം കൂടുതലും ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ആകുക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ സംഘപരിവാറിനെതിരെയുള്ള പൊളിറ്റിക്സിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലപാടെടുത്ത് നിൽക്കുന്നത് ഞങ്ങളാണെന്ന പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
നിങ്ങൾ എവിടെയാണ് കാണുന്നത്? കോൺഗ്രസിനെ എവിടെയാണ്?
അല്ല, ഞാൻ പറഞ്ഞു, ഇവിടെ ഫസ്റ്റ് ഇപ്പം ഇവിടെ യഥാർത്ഥത്തിൽ BJPയുടെ പൊളിറ്റിക്കൽ സ്പേസ് നിഷേധിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട. അതുകൊണ്ടാണ് ഞങ്ങൾ അതിശക്തമായ നിലപാട്. ഇപ്പോൾ പിന്നെ വഖഫ് നിയമങ്ങൾക്കെതിരെയുള്ള വിഷയം, വഖഫ് ഭേദഗതി വിഷയത്തിൽ ഏറ്റവും ശക്തം അത് BJPയുടെ കേന്ദ്ര സർക്കാർ ഇവിടുത്തെ ഈ ലോക്കൽ BJPക്കാർ ഇവിടെ നടത്തുന്ന അവരോട് അവരെ കായികമായി നേരിടുന്നതോ അവരെ ശാരീരികമായി ആക്രമിക്കുന്നതോ അല്ലല്ലോ അവർക്കെതിരെയുള്ള പ്രതിരോധം. അവർക്കെതിരെയുള്ള പ്രതിരോധം എന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അവരുടെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾക്ക് നിലപാടുണ്ട്. അത് ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. പാഠ്യപദ്ധതികൾ സംഘപരിവാർ കേരള ഈ രാജ്യത്താകമാനം നടത്തുന്ന പാഠ്യപദ്ധതികൾക്കുള്ള ഇടപെടൽ ഞങ്ങൾക്ക് നിലപാടുണ്ട്, മനസ്സിലാക്കണമല്ലോ അത്. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളിൽ അവർ കടന്നുകയറ്റം നടത്താൻ ശ്രമിക്കുന്നതിനായിട്ട് ശക്തമായ പ്രതിരോധം, അതിൽ പ്രതിരോധം നിർത്തുന്നൊരു പാർട്ടി ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളെ പ്രശ്നം. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഭാഗത്ത് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കാനുള്ള PM Shri പദ്ധതിയിൽ പോയി ഒപ്പിടുക ഒരേ സമയത്ത് തന്നെ. അത് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ ഗവർണർക്കെതിരാണെന്ന് സമരം ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ല. ഞങ്ങൾക്കെതിരാണെന്ന് തെരുവുകളിൽ SFIക്കാരൻ സമരം ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം ബെനിഫിഷ്യറിയായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം തലപ്പത്ത് നിൽക്കുന്ന ഡിസിഷൻ മേക്കേഴ്സായിരിക്കുന്ന ആളുകൾ പോയി അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇതുപോലെയുള്ള കരാർ ഒപ്പിടൽ, അതോടൊപ്പം തന്നെ വേദികളിലേക്കുള്ള അവരുടെ ക്ഷണം, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ അത്തരത്തിലുള്ള ബന്ധങ്ങൾ പുലർത്തുക, ഇതൊക്കെ നൽകുന്നൊരു സന്ദേശം ചെറുതല്ല. അപ്പം ഞങ്ങൾ സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്നത് ഒരു കേരള സംഘപരിവാർ ഓറിയൻറ്റഡ് ആയിട്ട് മാത്രമല്ല, ഞങ്ങളതിനെ ദേശീയ തലത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന അജണ്ടകളെ അതിശക്തമായി എതിർത്തുകൊണ്ടാണ് ഞങ്ങളവരെ എതിർക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ തന്നെ ഇപ്പോൾ അയ്യപ്പ സംഗമം നടന്നു. ഞാനൊരു പോയിന്റ് ഞാൻ പറഞ്ഞ അയ്യപ്പ സംഗമത്തിനകത്ത് ഈ യോഗി ആദിത്യനാഥിൻ്റെ മെസ്സേജ് വായിക്കുക എന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ട്? യോഗി ആദിത്യനാഥ് റെപ്രസെൻറ്റ് ചെയ്യുന്ന പൊളിറ്റിക്സ് എത്രമാത്രം ഭീകരമാണ്. ഇന്ത്യയുടെ ഒരു ജനാധിപത്യ മൂല്യങ്ങളെ അംഗീകരിക്കുന്നില്ല. ബുൾഡോസർ ഉപയോഗിച്ച് ബുൾഡോസർ രാജ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അതായത് ഇന്ത്യൻ സംസ്കാരം എന്നത് തീർത്തും ഹൈന്ദവം മാത്രമാണ് എന്ന് വരുത്താൻ വേണ്ടി മറ്റ് മതസ്ഥർ, ഇപ്പോൾ അക്ബറിൻ്റെ പേര് വന്ന സ്ട്രീറ്റുകളുടെ മുഴുവൻ പേരുകൾ മാറ്റുന്നു, അല്ലെങ്കിൽ മുഗൾ വംശമോ മറ്റെന്ത് വംശങ്ങളും ഉള്ളു. അപ്പോൾ ഇങ്ങനെ സാംസ്കാരിക അധിനിവേശവും ശാരീരിക ആക്രമണവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മൾ സംഘപരിവാർ ഫാസിസത്തിൻ്റെ ഏറ്റവും കൃത്യമായൊരു ആളെ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാം. അപ്പോൾ ഒരു ഭാഗത്ത് ഗവർണർക്കെതിരെ സമരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം വായിക്കുകയും PM Shri പദ്ധതിയിൽ ഒപ്പിടുകയും ചെയ്യുന്ന രാഷ്ട്രീയം കാണുന്നത് കൊണ്ടാണ് മറ്റേത് വെറും നാടകമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്.